ഇപ്പോൾ കൃഷിയോട് താല്പര്യമുള്ള എല്ലാവരും, അത് വീട്ടമ്മമാരായാലും അല്ലാത്തവരായാലും ഒക്കെ കൃഷിയിൽ താല്പര്യമുണ്ടെങ്കിൽ അവരെന്തെങ്കിലും കൃഷി ചെയ്യും. വീട്ടുമുറ്റത്ത് എന്തെങ്കിലും ഒരു കൃഷി ചെയ്ത് അതിൽ നിന്ന് എന്തെങ്കിലും വിളവ് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ സന്തോഷമാണ്. എന്നാൽ ഇത് സന്തോഷത്തിൽ കൂടുതൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കും. വീട്ടിൽ നിന്നും പറിക്കുന്ന പച്ചക്കറികൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടും, അസുഖങ്ങളുണ്ടാകില്ല. അതുമാത്രവുമല്ല, നമ്മുടെ പണം നമ്മുടെ പോക്കറ്റിലിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ കൃഷികളെപ്പോലെ അല്ല ഈ പച്ചമുളക് കൃഷി. അത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നതിൻ്റെ കാര്യം. ഞാൻ എൻ്റെ ബന്ധു വീട്ടിൽ പോയപ്പോൾ അവർ പറഞ്ഞത്, ഈ മടുത്തു പച്ചമുളക് നട്ടു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല, എൻ്റെ വീട്ടിൽ പച്ചമുളകും പിടിക്കുന്നില്ല, കരിവേപ്പും പിടിക്കുന്നില്ല, ഇതെന്താണെന്ന് അറിഞ്ഞുകൂടാ, എന്ത് വളം ചെയ്താലും കാര്യമില്ല, അത് കുരുടിപ്പ് വരും. അപ്പോൾ തന്നെ മുകളിൽ ഇത് ഈ 2-3 ഇല, ചെറിയ തൈയാകുമ്പോൾ തന്നെ 2-3 ഇലയുടെ കളറ് മാറും. ഈ കരിനൊച്ചിയുടെയൊക്കെ ഇല നിങ്ങൾ കണ്ടിട്ടില്ലേ, ആ കളറ് വരും. പിന്നെ അത് എന്ത് ചെയ്ത് തല കിള്ളിക്കളഞ്ഞാലൊന്നും അത് പോവില്ല. അപ്പോൾ ഈ അവസ്ഥയാണ് പച്ചമുളകിന്. അപ്പോൾ ഈ പച്ചമുളകെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ പച്ചമുളക് ഇതുപോലെ വരും. ആദ്യം ഇങ്ങനെ കറക്കും, അത് കഴിഞ്ഞ് പിന്നെ 3-4 ദിവസം കഴിയുമ്പോഴേക്കും വെള്ളീച്ച വരാൻ തുടങ്ങും. ഇങ്ങനെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ നിറയെ ഈച്ചകൾ ചുറ്റും പറക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതാണ് വെള്ളീച്ച. പിന്നെ മുഞ്ഞ, ഈ വക കീടബാധകളെല്ലാം പച്ചമുളകിന് കൂടുതലായിട്ട് ഏൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പച്ചമുളകിന് അത് ഏൽക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ല ആരോഗ്യം വേണം. ആരോഗ്യം ഉണ്ടെങ്കിൽ പ്രതിരോധശേഷി കിട്ടും. ഈ പ്രതിരോധശേഷി ഉണ്ടെങ്കിൽ ഒരുവിധം കീടങ്ങളൊന്നും അതിനടുത്തേക്ക് വരില്ല. അപ്പം അതിന് പല മാർഗങ്ങളുണ്ട്. ഈ വെള്ളീച്ച വരാതിരിക്കാനൊക്കെ ഇവിടെ ശീമക്കൊന്നയുടെ ഇല ഇതിൻ്റെ ചുവട്ടിൽ നിറയിട്ട് കൊടുത്താൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അങ്ങനെ കുറച്ച് ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളീച്ചയുടെ പ്രശ്നം തീർത്തും ഒഴിവാക്കാം. അപ്പോൾ തുടക്കം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഈ പച്ചമുളക് പറിച്ച് നടുമ്പോൾ എന്താ ചെയ്യേണ്ടത്. വെറുതെ പറിച്ച് നട്ടാൽ കാര്യമില്ല. എത്ര വളം നമ്മൾ കൊടുത്തിട്ട് ആ ഗ്രോ ബാഗിലോ ചട്ടിയിലോ നട്ടതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. അത് ഇതുപോലെ ഇത്രയും ആവണ്ട. ഇത് ഇത്രയും എത്തുമ്പോഴേക്കും അതിന് ഈ പറഞ്ഞത് ഈ കളർ ഇവിടെ കളർ വ്യത്യാസം വരും. ഇതിന് വന്നിട്ടില്ല കേട്ടോ. എൻ്റെ ചെടികൾക്കൊന്നിനും ഞാനൊരു ഇത് പറയുന്നതല്ല, എൻ്റെ ചെടികൾക്കൊന്നും അങ്ങനെ വന്നിട്ടില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ, ഈ ചെടിക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഇതുപോലെ വല്ല പ്രശ്നങ്ങളും ഉണ്ടോ? ഒന്നിലുമില്ല. ദേ ഇത് എതൾ വന്നു, ദേ ഇത് പൂവിടാറായി.
ഇത്രേ ആയുള്ളൂ, അപ്പോഴേക്കും പൂവിടാറായി. അപ്പോൾ ഇതിനുള്ള മരുന്നാണ് ഞാൻ പറയുന്നത്. മരുന്നല്ല, നമ്മളിത് പറിച്ച് നടുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യമാണ് ഈ പറയുന്നത്. ഇപ്പോൾ നിങ്ങളാ ചട്ടിയിൽ നട്ടിരിക്കുന്ന ആ തൈ ഇതിൽ നിന്നും പറിച്ച് നട്ടതാണ്. രണ്ടാഴ്ച മുമ്പ് ഈ മുളകിൻ തൈന് ഞാൻ ആ പണി ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ഇത് അങ്ങോട്ട് പറിച്ച് നട്ടത്. അതുകൊണ്ടായിരിക്കണം അതിനൊരു വെള്ളീച്ചയുടെ ശല്യം അല്ലെങ്കിൽ മറ്റൊന്നുമില്ല. അപ്പോൾ ഇതിന് ഞാൻ ആ ചെയ്ത പണി ഇതിനൊന്ന് കാണിക്കാം. നിങ്ങളത് കൃത്യമായിട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് സൂഡോമോണസാണ്, എല്ലാവർക്കും അറിയാം, കൃഷി ചെയ്യുന്നവർക്കൊക്കെ അറിയാം. അപ്പം നമ്മളിത് ഒരു 15 ഗ്രാമാണ് എടുക്കുന്നത്. നമ്മൾ സ്പ്രേ ചെയ്യാനൊക്കെ എടുക്കുകയാണെങ്കിൽ 20 ഗ്രാം എടുത്തിട്ട് അത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിക്കേണ്ടത്. പിന്നെ ഈ സൂഡോമോണസിനെ പറ്റി ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ദോഷങ്ങൾ. അപ്പോൾ ഇത് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മുഖത്ത് മാസ്ക് വയ്ക്കണം. ഇതിൻ്റെ ഒരു പൊടി ലങ്സിൽ ചെന്ന് കഴിഞ്ഞാൽ ഗുരുതരമാണ്. ഇത് രാസവസ്തുവല്ല, അതുപോലെ ഡേഞ്ചറസും അല്ല, പക്ഷേ ലങ്സിൽ ചെന്നാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കുക. പിന്നെ കൈ കൊണ്ട് എടുക്കുകയാണെങ്കിൽ കൈ സോപ്പിട്ട് കഴുകുക. അല്പം വെള്ളത്തിലാണ് ഇതിട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ പച്ചവെള്ളം ഒഴിക്കണം. അപ്പോൾ നമുക്ക് വേണ്ടത് പരാതിയും പരിഭവങ്ങളുമല്ല, പ്രവർത്തനമാണ് വേണ്ടത്. ഇത് വളരെ നിസ്സാരമാണ്. ഇത് എന്തെന്നാ, ഇത് ഇട്ടു നമ്മൾ കലക്കി ഇത് ഇപ്പോൾ ചെയ്യാൻ പോകുന്ന മാതിരി അങ്ങോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിലൊരു ശ്രദ്ധിക്കാനുള്ള കാരണം, നമ്മൾ എടുക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്തതാകരുത്, ശുദ്ധജലമായിരിക്കണം. അത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാൻ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ പരമാവധി സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൃഷിയിലെ ട്രിക്കുകൾ കണ്ട് മനസ്സിലാക്കട്ടെ. അതുപോലെ കൃഷിയെപ്പറ്റി മുഴുവനായിട്ട് അറിയുന്നതിനും കൃഷിയിലെ ചില ട്രിക്കുകളുണ്ട്, അതൊക്കെ മനസ്സിലാക്കുന്നതിനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട്, ഒരാഴ്ചയ്ക്ക് കൂടുതലായി അത്രയും നല്ലതാണ്, ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ടാണ് ഇത് പറിച്ച് നടേണ്ടത്. അങ്ങനെ പറിച്ച് നടുമ്പോൾ ഇത് ഈ രീതിയിൽ നമുക്ക് നല്ല മുളകും തൈ ഉണ്ടാവും. ഇഷ്ടം പോലെ മുളക് പറിക്കാം, യാതൊരു കീടബാധയും ഉണ്ടാകില്ല. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.